നമ്മുടെ നാഷണൽ ക്രഷായിരുന്നു കുറച്ച് ദിവസം മുമ്പ് വരെ ഈ പാവം കൊച്ച്. പേര് മൊണാലിസ. കണ്ടാൽ മൊണാലിസനെ പോലൊക്കെ ഉണ്ട് അല്ലേ? ആ, ഇങ്ങനെ തന്നെ ആയിരുന്നു എല്ലാവരും പിന്നാലെ നടന്നത്. നമ്മുടെ പ്രയാഗ്രാജില് കുംഭമേളക്ക് മാലക്കച്ചവടത്തിന് വന്ന ഒരു പാവം കുടുംബത്തിലുള്ള പെണ്ണ. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. നല്ല പൂച്ച കണ്ണുകളൊക്കെ ആയിട്ട് അധികം മേക്കപ്പ് ഒന്നും ഇല്ലാത്ത ഒരു സാധാരണ ഒരു കൊച്ച് മധ്യപ്രദേശിലാണ് വന്നത്. മധ്യപ്രദേശിലാണ് അവരുടെ ബേസ്. അവിടുന്ന് ഈ കുംഭമേളക്ക് വരുന്ന ആൾക്കാർക്ക് മാല വിൽക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ നാട്ടിൽ ഏതോ ഒരു ചാനലുകാരൻ അത് കാണുകയും ചെയ്തു, അതെടുത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവരാണെങ്കിൽ ഭയങ്കരമായിട്ട് വൈറലായി. അവസാനം കുംഭമേളക്ക് ഗംഗയിൽ മുങ്ങാൻ വന്നവന്മാരൊക്കെ ഗംഗയിൽ മുങ്ങാതെ ഈ പാവം പെണ്ണിന്റെ പിന്നാലെ പോയി. ഫോട്ടോ എടുക്കലും പിടിക്കലും ഇതൊക്കെ തന്നെ പരിപാടി. അതിന്റെ പിന്നാലെ നടന്ന് ഫോട്ടോ പിടിക്കുക, വീഡിയോ പിടിക്കുക, ഫോട്ടോ എടുക്കുക, വീഡിയോ പിടിക്കുക. അവസാനം മാലക്കച്ചവടം നടക്കൂല എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായി. അതിനൊരു വീഡിയോ ഉണ്ടെന്ന് കണ്ടു നോക്കുക. അതായത് അവർക്കൊട്ടും ഇഷ്ടമല്ല, ആ രീതിയിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നിർദ്ധര കുടുംബമാണ്, കഷ്ടപ്പെട്ട് മാലക്കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ഇവരെ പിന്നാലെ ഇടുന്ന ഇവിടെ കച്ചവടം നടത്തുന്നില്ല. ഇനിയിപ്പോൾ വീഡിയോ എടുക്കുന്നവർ അങ്ങോട്ട് പൈസ ഒന്നും കൊടുക്കൂല. എന്തായാലും വീഡിയോ എടുത്ത് ഇവന്മാർ നാല് പോസ്റ്റ് ഇട്ട് പോവില്ലുള്ളൂ. അപ്പം കഷ്ടപ്പെട്ട് അവസാനം ആ കൊച്ചു അവിടുന്ന്, കൊച്ചിന്റെ പാരൻസ് അവിടുന്ന് അതിനെ തിരിച്ച് നമ്മുടെ മധ്യപ്രദേശ് നാട്ടിലോട്ട് തിരിച്ചു കയറ്റി വിട്ടു. മാലക്കച്ചവടം നടക്കട്ടെ, ആ കൊച്ചിന് വേറെ ഒന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ. അതുകൊണ്ട് പാരൻസിന് അങ്ങനെ തീരുമാനം എടുക്കേണ്ടി വന്നു. എന്താണെങ്കിലും കുംഭമേളക്ക് പോകുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ കുംഭമേളക്ക് പോകുന്നത് അവിടെ മേള കൂടാനും ഗംഗയിൽ കുളിച്ച് ശുദ്ധി വരുത്താനൊക്കെ ആണെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കുക. അതിന്റെ കൂടെ പെണ്ണുങ്ങളെ ഈ പൂവാലത്തരം കാണിക്കാണ്ടിരിക്കുക. ഇതിന്റെ പിന്നാലെ പോയിട്ട് കഷ്ടം. ഞാൻ ആലോചിച്ച് നോക്ക്, ഇതൊക്കെ വേറെ വല്ല നടന്നു നോക്കണം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് വേറെ വല്ല സ്ഥലത്ത് ഒന്നും വേണ്ട, ഹജ്ജിന് പോയെടുത്ത സ്ഥലത്ത് നിന്ന് നടക്കുന്നത് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നു എന്ന് വിചാരിച്ചു നിങ്ങൾ. ഹജ്ജിന് പോയ ഞാൻ കമ്പയർ ചെയ്യുകയാണ് പറയാൻ. ഇപ്പൊ നാട്ടിലെല്ലാം കമ്പാരിസൺ ആണ്. ഇത് അവിടെ നടന്നിട്ട് അവിടെ നിന്ന് ഒരാളെ ഫോട്ടോ എടുത്ത് എല്ലാവരും അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സംഘികളും നമ്മുടെ നാട്ടിലെ കുറേ ഞാൻ പേര് ഞാൻ പറഞ്ഞിട്ടോ, നമ്മുടെ ആരിഫ് ഹുസൈൻ തിരുവോത്ത്, അങ്ങനെ ഒരു പൊട്ടൻ, അതിനെ വാല് പിടിക്കുന്ന നമ്മുടെ കാമിത, ഈ രണ്ടിനെയും ചൂട്ട് പിടിക്കുന്ന വേറൊരുത്തുണ്ട് ഫസല്. ഇനി ഇവരെല്ലാവരും കൂടി കൊട്ടി കോശി നടക്കുന്ന നമ്മളെ തിട്ടം ബൈജു.
പിന്നെ അതിൻ്റെ നൂലാമാലകൾ ഒരുപാടെണ്ണം ഉണ്ട് ഇങ്ങനത്തെ ബെസ്റ്റ് കോമഡി സാധനങ്ങൾ. വീട്ടിലെല്ലാവരും കൂടെ പോസ്റ്റ് ഇട്ടേനെ. അതെ, കോയ കോളിംഗ് താത്ത കോളിംഗ് എന്നൊക്കെ പറഞ്ഞ് ആരിഫ് പോസ്റ്റ് ഇടുന്ന പോലെ ഹജ്ജിന് പോയെടുത്തുന്ന താത്ത കോളിംഗ് എന്നും പറഞ്ഞ് ആരിഫ് പോസ്റ്റ് ഇട്ടേനെ. എനിക്ക് ഉറപ്പാണ് ഇങ്ങനത്തെ സംഭവം അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിയിൽ, ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് ഇങ്ങനെ സംഭവം നടന്നിട്ട് ഒരു തീർത്ഥ സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു സംഭവം നടന്ന് കഷ്ടപ്പെട്ട് ഈ കൊച്ചിനെ അവിടുന്ന് ഓടിപ്പോകേണ്ടി വന്നിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ സകല മുസംഗി ക്രിസംഗി സംഘികളും കൂടെ പോസ്റ്റ് ഇട്ട് അർമാദിച്ചതിനൊപ്പം. ഇതൊരു കുത്തിത്തിരിപ്പ് പോസ്റ്റാക്കി നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിച്ചോ, ഒരു കുഴപ്പമില്ല കേട്ടല്ലോ. പക്ഷേ ഇങ്ങനത്തെ ചെറ്റത്തരം അവന്മാർ കാണിക്കരുത്. അതെ, അവന്മാർ കാണിക്കുമായിരുന്നു. ഇങ്ങനെ അതെ, ഇതാണ് മുസ്ലിങ്ങൾ, ഇങ്ങനെയാണ് ഇവന്മാരെ പഠിപ്പിക്കുന്നത്. മദ്രസ പൊട്ടന്മാരാണ്, മദ്രസന്ന് പെണ്ണിനെ നോക്കാനാണ് പഠിപ്പിക്കുന്നത്. ഒരു തീർത്ഥ സ്ഥലത്ത് പോയാലും ഇവന്മാർക്കൊന്നും ബോധമില്ലേ? ഇതാണോ അള്ളാഹു പഠിപ്പിച്ചത്? ഇതാണോ നമ്മുടെ പ്രവാചകൻ ഇവരെ പഠിപ്പിച്ചു കൊടുത്തത്? ഇത്ര വൃത്തികെട്ടവന്മാരാണ് ഇവന്മാർ. സ്വർഗത്തിലെ 72 ഹൂറികളെ നോക്കിയിട്ടാണ് ഇവന്മാർ ജീവിക്കുന്നത്. ഇവർ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർ ഹൂറികളെ തപ്പും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആരിഫും ഒക്കെ പോസ്റ്റ് ഇട്ടേരെ. ജാമ്യതൊക്കെ ചിലപ്പോൾ ഒരു ദിവസം മൊത്തം 15 പോസ്റ്റെങ്കിലും ഇട്ടേനെ. അങ്ങനെയാണ് സ്ഥിരം ഇടാറ്. രാവിലെ 5 മണിക്ക് അങ്ങ് ഇരിക്കും പോസ്റ്റാ. ഇങ്ങനെ വീഡിയോ 1 2 3 എന്ന് പറഞ്ഞിട്ടാ 200 വ്യൂ, 300 വ്യൂ, 400 വ്യൂ. ആകെ 4 സംഖ്യകളെ ഇത് കാണുന്നില്ല, ആരും ഇത് കാണുന്നൊന്നുമില്ലപ്പോൾ. മൊത്തം ബൂസ്റ്റ് ചെയ്ത പോസ്റ്റുകളും ബൂസ്റ്റ് ചെയ്തൊരു ചാനലുകളും എല്ലാത്തിൻ്റെയും കണക്കാ. അപ്പം ഇവന്മാർക്കുള്ള ഇങ്ങനത്തെ പോസ്റ്റുകൾ ഇട്ടിട്ട് അർമാദിച്ചേനെ. എന്തോ ഭാഗ്യത്തിന് ഇത് നടന്നത് കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ UP-യിലായതുകൊണ്ട് തന്നെ ഇവന്മാരും വിവരം അറിഞ്ഞിട്ടുമില്ല. ഇനി പറഞ്ഞില്ലെങ്കിൽ തന്നെ കണ്ണടച്ചിരിക്കുകയും ചെയ്യും. എന്താണെങ്കിലും അവിടെ പോകുന്ന തീർത്ഥാടകരോടും പറയട്ടെ, അവിടെ പല പെണ്ണുങ്ങളും വരും, പല ആളുകളും വരും. എല്ലാവരും ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു സ്ഥലത്തോട്ട് പ്രാർത്ഥിക്കാനും ബാക്കി മുങ്ങാനും കുളിക്കാനൊക്കെ വരുന്നത്. അങ്ങനെ വരുന്നവർ ആ പരിപാടിക്ക് പോട്ടെ. ഇവന്മാരെ വരെ പിന്നാലെ ഇങ്ങനെ നിങ്ങൾ പൂവാലത്തരം കാണിച്ച് കോഴിത്തരം കാണിച്ച് പോവാണ്ടിരിക്കുക. അയറ്റിലൊക്കെ ജീവിച്ച് പൊക്കോട്ടെ, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? എന്താടോ നന്നാവാത്ത കഷ്ടം.